Al madrasathu Rabbaniyya. كونوا ربانيين.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം സോഷ്യൽ മീഡിയകളിൽ വളരെ വ്യാപകമായി ഇന്ന് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ചാരിറ്റിയുടെ മറവിൽ വ്യാപകമായി ഇസ്ലാം നിഷിദ്ധമാക്കിയ ചൂതാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു, lottery പേരിൽ. ഇത് കഴിഞ്ഞ റമദാനിലാണ് ആദ്യമായി ശ്രദ്ധയിൽപ്പെട്ടത്. കൊടക് സ്വദേശിയായ പ്രയാസമനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ അദ്ദേഹത്തിന് ഫണ്ട് രൂപീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ വീടും വാഹനങ്ങളുമെല്ലാം നറുക്കെടുപ്പിലൂടെ ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു moinus vlog, അതേപോലെ തന്നെ ഒരു കരുവമ്പൊയിലുകാരൻ ഒരാൾ, ഇവർ ഇറക്കിയ ഒരു വീഡിയോയാണ് ആദ്യമായിട്ട് ഒരാൾ അയച്ചു തന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം വിമർശനങ്ങൾ ആ സമയത്ത് തന്നെ ഉയർന്നിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഈ moinus വ്ളോഗിനെ ഞാൻ വിളിച്ചിരുന്നു നേരിട്ട്. അദ്ദേഹം അതിന് ധാരാളം ന്യായീകരണങ്ങൾ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് നിങ്ങളൊരു തിന്മയുടെ വാതിൽ തുറക്കുന്നതാണ്, ഇതിൻ്റെ പിന്നാലെ ധാരാളം ആളുകൾ ശേഷം ഈ നിഷിദ്ധമായ ഏർപ്പാടിലേക്ക് വരാൻ സാധ്യതയുണ്ട്, ഇത് പാടില്ല എന്ന് ഉണർത്തിയെങ്കിലും അദ്ദേഹം അതിൻ്റെ പല കാര്യങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയുടെ താഴെ തന്നെ അദ്ദേഹം തന്നെ എഴുതിയിരിക്കുന്ന പ്രകാരമാണ്: ഇതൊരു പാവം ക്യാൻസർ രോഗിയുടെ വല്ലാത്തൊരു അവസ്ഥയാണ്, അദ്ദേഹത്തെ സഹായിക്കുക എന്നത് മാത്രമാണ് വീഡിയോയുടെ ലക്ഷ്യം. കേരളത്തിൽ ഇത് നിയമവിരുദ്ധമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പലരും ചോദിച്ചിട്ടും ചെയ്യാതിരുന്നത് എന്നാണ് അദ്ദേഹം അതിന് ന്യായീകരണമായിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ അത് നിഷിദ്ധമാണ് എന്നുള്ളതിനാൽ അദ്ദേഹം കേരളത്തിൽ ചെയ്യുന്നില്ല, കർണാടകയിൽ പോയിട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കേരള ഗവൺമെൻറ് നിഷിദ്ധമാക്കി എന്നുള്ളതിനേക്കാൾ അപ്പുറം സർവശക്തനായ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വില മതിക്കുന്നവരായിരിക്കണം വിശ്വാസികൾ. അള്ളാഹു നിഷിദ്ധമാക്കിയാൽ പിന്നെ അത് ആര് അനുവദനീയമാക്കിയാലും ഒരു വിശ്വാസിക്ക് പാടില്ലാത്തതാണ്.
അള്ളാഹു അനുവദനീയമാക്കിയതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പ്രശ്നത്തിനും പരിഹാരമായി ചെയ്യേണ്ടത്. ഇവിടെ ഒരു മനുഷ്യനെ രോഗം ബാധിച്ചിരിക്കുന്നു, കടം കൊണ്ട് പ്രയാസപ്പെടുന്നു. ഇങ്ങനെ പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ അതിന് വ്യത്യസ്തങ്ങളായ കാരണങ്ങളുണ്ടാകാം. ഒരുപക്ഷെ അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജകൾ ഉയർത്താൻ വേണ്ടിയിട്ടായിരിക്കാം പരീക്ഷണങ്ങൾ കൊടുക്കുന്നത്. അതല്ലെങ്കിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഏതെങ്കിലും പാപങ്ങളുടെ നിമിത്തമായി അതിൻ്റെ ശിക്ഷയെന്നോണമാകാം ചിലപ്പോൾ പരീക്ഷണങ്ങൾ കൊടുക്കുന്നത്. എങ്ങനെയാണെങ്കിലും അള്ളാഹുവിൻ്റെ പരീക്ഷണത്തെ നിഷിദ്ധമായ ഒരു കാര്യം കൊണ്ട് നേരിടുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ചേർന്ന പരിപാടിയല്ല. എന്താണോ ഷറ നിയമം അനുവദിക്കുന്ന അതിനുള്ള പരിഹാരം, അതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അദ്ദേഹത്തിൻ്റെ കടം വീടാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും പരിഹാരങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭവനം അല്ലെങ്കിൽ വാഹനങ്ങൾ അത് നല്ല തുകയ്ക്ക് വിറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ ചെയ്യാം. നേരെ മറിച്ച് അല്ലെങ്കിൽ സ്വതക്കകൾ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ സഹായിക്കാം. ഇതെല്ലാം ഷറ അനുവദിച്ചിരിക്കുന്ന മാർഗങ്ങളാണ്. നേരെ മറിച്ച് ഹറാമുകളിലൂടെയാണ് അള്ളാഹുവിൻ്റെ പരീക്ഷണത്തെ തടുക്കാൻ ഒരാൾ ശ്രമിക്കുന്നത് എങ്കിൽ അവൻ പരാജയപ്പെട്ടിരിക്കുന്നു, അള്ളാഹുവിൻ്റെ മുന്നിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ആ പരീക്ഷണത്തിൽ അവൻ തോൽവി സമ്മതിക്കുകയാണ്. അവൻ വലിയൊരു ഹറാമ് ചെയ്യുന്നു, ധാരാളക്കണക്കിന് ആളുകളെ കൊണ്ട് ഹറാമ് ചെയ്യിപ്പിക്കുകയാണ് ഇത് മുഖേന ചെയ്യുന്നത്. അപ്പോൾ ഇത് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നതാണ്. യാ യുഹൽ യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം. അല്ലയോ വിശ്വാസികളെ, ലഹരി ഉണ്ടാക്കുന്ന വസ്തുക്കൾ, മദ്യം പോലുള്ള, അതേപോലെ ചൂതാട്ടം, പ്രതിഷ്ഠകൾ, പ്രശ്നം വെച്ച് നോക്കുവാനുള്ളതായ അമ്പുകൾ, ഇതെല്ലാം തന്നെ രിജിസും മിൻ അമലി ഷൈത്താൻ, ഇത് ഷൈത്താനിൻ്റെ അമലുകളിൽപ്പെട്ട പ്രവർത്തികളിൽപ്പെട്ട മാലിന്യമാണത്, നജസാണത്. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. അതുകൊണ്ട് നിങ്ങൾ അതിനെ വെടിയേണ്ടതുണ്ട്. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ ഷൈത്താനിൻ്റെ ഇതുപോലുള്ളതായ പ്രേരണകളെ തൊട്ട് നിങ്ങൾ മാറി നിൽക്കേണ്ടതുണ്ട്. ഷൈത്താൻ എന്ന് പറഞ്ഞാൽ ജിന്നുവർഗത്തിൽപ്പെട്ട ഷൈത്താൻ മാത്രമല്ല, മനുഷ്യന്മാരിലുമുണ്ട് ഇങ്ങനെ തിന്മകൾ സമൂഹത്തിൽ വ്യാപിക്കുക, അതിനു വേണ്ടിയിട്ട് പ്രോത്സാഹനം കൊടുക്കുക, അതിനെ പ്രചരിപ്പിക്കുക, ഇത് ഇതാണ് ഷൈത്താൻ്റെ പണി. അപ്പോൾ ഇതുപോലുള്ളതായ ഷൈത്താൻ പൊതുവെ എന്ത് ചെയ്യും, ആളുകളെ ദാരിദ്ര്യം കൊണ്ടും ഇതുപോലുള്ളതായ കാര്യങ്ങൾ കൊണ്ടിങ്ങനെ പ്രേരിപ്പിച്ചു പേടിപ്പിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഹറാമുകളിലൂടെ സമ്പാദ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട്, പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ഷൈത്താൻ ഉണ്ടാക്കുന്ന ചില പണികളാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ചൂതാട്ടങ്ങൾ നിങ്ങൾ വെടിയുകയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. എന്നാൽ ഇത് വളരെ വ്യാപകമായി ശേഷം ധാരാളം ആളുകൾക്ക് ഇതേപോലുള്ള രീതിയിൽ ചാരിറ്റിയുടെ മറവിൽ തന്നെയാണ്, ചാരിറ്റി എന്നുള്ള പേരിൽ ചില ആളുകൾ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പോപ്പുലറാകുന്നു, വളരെ വൈറലാകുന്നു. എന്നിട്ട് ആ ഒരു ഇമേജ് ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ ചൂഷണം ചെയ്യുകയാണ്.
പതിനായിരക്കണക്കിന് ആളുകളെ വലിയ നിഷിദ്ധത്തിലേക്ക് ഈ ആളുകൾ കൊണ്ടു കൊണ്ടുപോവുകയാണ്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഇതിൻ്റെ ശറഈയായ ഇത് നിഷിദ്ധമാണ് എന്ന് ബോധ്യപ്പെട്ട ചില ആളുകൾക്ക് വേറെ ചില ആളുകൾ, ചില മൗലവിമാരാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ചില മുസ്ലിയാക്കന്മാർ, അവർ ചില ഉപായങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ നറുക്കെടുപ്പിലൂടെ കൂപ്പൺ വിറ്റിട്ട് ഇപ്പോൾ ആയിരം രൂപയുടെ കൂപ്പൺ എടുക്കുന്നു, എന്നിട്ട് നിങ്ങൾക്ക് ഒരു വീട് അല്ലെങ്കിൽ വാഹനം, ഇതാണ് പറയുന്നത്. അപ്പോൾ ഇത് തനിച്ച ഡയറക്റ്റ് നേരെയുള്ള lottery യാണ്, ചൂതാട്ടമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചില ഉപായങ്ങൾ ചില എന്ത് ചെയ്യുന്നു പുരോഹിതന്മാർ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെന്താണ്? ആയിരം രൂപ കൊടുക്കു കൊടുത്ത് ഒരു കൂപ്പൺ വാങ്ങുന്നു, കൂടെ അതിനോട് കൂടെ എന്തെങ്കിലും ചെറിയൊരു പ്രൊഡക്റ്റ്, ഒരു പാക്കറ്റ് ചായപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രൊഡക്റ്റ് കൊണ്ട് വാങ്ങുന്നു. അപ്പോൾ ഇത് സമ്മാനമെന്നുള്ളത് മാത്രമാണ്, ഈ പ്രൊഡക്റ്റ് വാങ്ങിയപ്പോൾ കിട്ടിയ കൂപ്പണാണ് എന്നുള്ള നിലയിൽ അള്ളാഹുവിൻ്റെ നിയമത്തെ മറികടക്കാൻ മറികടക്കാൻ വേണ്ടിയിട്ട് ചില ഉപായങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ചില പുരോഹിതന്മാർ. അതുകൊണ്ട് ചില ആളുകൾ അങ്ങനെയാണ് ചെയ്യുന്നത്. നഊദുബില്ലാ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഉപായങ്ങൾ, അള്ളാഹുവിൻ്റെ നിയമങ്ങളെ മറികടക്കാൻ ഒരു ഹലാലിനെ, ഒരു നിഷിദ്ധമായ കാര്യത്തെ അനുവദനീയമാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു നിർബന്ധമായ കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ളതായ ഉപായങ്ങൾ സ്വീകരിക്കുക എന്നുള്ള നിഷിദ്ധമായ കാര്യമാണ്. ജൂതന്മാരുടെ രീതിയാണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം, ലാ തർത്തക്കിബു മർത്തകബത്തിൽ യഹൂദ്, ജൂതന്മാർ ചെയ്തതുപോലുള്ളതായ പാപങ്ങളിൽ നിങ്ങൾ ഏർപ്പെടരുത്. ഫതസ്തഹല്ലു മഹാരിം അല്ലാഹി ബി അദ്നൽ ഹിയൽ, എന്നിട്ട് നിങ്ങൾ അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്ന കാര്യങ്ങളെ വളരെ നിസ്സാരമായ ഉപായങ്ങൾ കൊണ്ട് അതിനെ അനുവദനീയമാക്കുന്നതായ കാര്യത്തിൽ നിങ്ങൾ ഏർപ്പെടരുത്. ജൂതന്മാരോട് ശനിയാഴ്ച മത്സ്യബന്ധനം പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തു? ഉപായം പ്രയോഗിച്ചു. വെള്ളിയാഴ്ച ദിവസത്തിൽ അവർ വല വിരിക്കും, എന്നിട്ട് ഞായറാഴ്ച ദിവസം എന്ത് ചെയ്യും? ആ വലയിൽ കുടുങ്ങിയിരിക്കുന്ന മത്സ്യങ്ങളെ വേട്ടയാടും. ഇങ്ങനെ ഉപായം സ്വീകരിക്കുക എന്നുള്ളത് നിഷിദ്ധമായ കാര്യമാണ്. അപ്പോൾ ചില ഉപായങ്ങളുമായിട്ടും ചില ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വേറെ കുറേ തട്ടിപ്പുകളുമായിട്ടും വളരെ വ്യാപകമായി ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ളതായ ഈ വൈറൽ പ്രൊഡ ചാരിറ്റിയുടെ മറവിൽ രംഗത്ത് വന്നിരിക്കുന്ന പല ആളുകളും ഇതിൽ ഏർപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ജാഗ്രതയോടെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് പാടില്ലാത്തതാണ്. ഇതിൽ ധാരാളം ആളുകൾ ഈ ചാരിറ്റിയുടെ മറവിലായതുകൊണ്ട് തന്നെ അതിൽ പെട്ടുപോയിട്ടുണ്ട്. കാരണം മനസ്സിൽ പൊതുവെ ആളുകളുടെ മനസ്സ് വളരെ ദയ തോന്നുന്നതും കരുണ തോന്നിക്കുന്നതുമാണ്. അപ്പോൾ ഇതുപോലുള്ളതായ ആളുകൾ ഇങ്ങനെ രംഗത്ത് വരുമ്പോൾ അതിൻ്റെ സത്യാസത്യങ്ങളെ മനസ്സിലാക്കാതെ പലരും ഇതിൽ ധാരാളം പെട്ടുപോയിട്ടുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഇതിൽ പെട്ടുപോയതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിൽ രക്ഷപ്പെടണമെന്നുള്ള എന്ന ബോധമുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ളതായ കെണികളിൽ പെട്ടുപോകരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കാര്യങ്ങൾ യഥാവിധം പഠിച്ചു മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീക്ക് നൽകട്ടെ.